ഓരോരോ ആവശ്യങ്ങൾക്കായി തദ്ദേശ സ്ഥാപനങ്ങൾ കയറിയിറങ്ങി നടുവൊടിയുന്നത് ഇനി പഴങ്കഥയാകും. കേരളത്തിന്റെ സ്വന്തം കെ സ്മാർട്ട് ആപ്പ് വരുന്നു. ഇനി മുതൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ കയറിയിറങ്ങാതെ തന്നെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കും. തദ്ദേശ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ, അതായത് IKM വികസിപ്പിച്ചെടുത്ത K smart app Google play സ്റ്റോറിലും apple app സ്റ്റോറിലും വൈകാതെ ലഭ്യമാകും. ആദ്യം കോർപ്പറേഷനുകളിലും നഗരസഭകളിലും പിന്നീട് പഞ്ചായത്തുകളിലും കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ ലഭ്യമാകും. എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് ആപ്പ് സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. രേഖകൾ കെ സ്മാർട്ട് ആപ്പിൽ അപ്ലോഡ് ചെയ്യുക. സെൽഫ് സർട്ടിഫൈഡ് ബിൽഡിംഗ് പെർമിറ്റ് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഓരോ ഓഫീസും കയറിയിറങ്ങാതെ അവരവരുടെ ഫോണുകളിൽ ലഭിക്കുകയും ചെയ്യും. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങളെല്ലാം ജനുവരി 1 മുതൽ ഈ ഒരൊറ്റ ആപ്പ് മുഖേന ലഭ്യമാകും. സർട്ടിഫിക്കറ്റുകൾ വേഗത്തിൽ ലഭ്യമാക്കുക മാത്രമല്ല, സ്ഥലത്തിന്റെ മുഴുവൻ വിവരങ്ങളും ഈ ആപ്പിൽ ലഭിക്കും. തീരപരിപാലന നിയമപരിധി, റെയിൽവേ, എയർപോർട്ട് സോണുകൾ തുടങ്ങിയവയിൽ ഉൾപ്പെട്ടതാണോ എന്നറിയാൻ ആ സ്ഥലത്തേക്ക് പോവുക. ആപ്പ് മുഖേന സ്കാൻ ചെയ്യുക. കെട്ടിടം എത്ര ഉയരത്തിൽ നിർമ്മിക്കാം, സൈറ്റ് ബാക്ക് എത്ര മീറ്റർ എന്ന് തുടങ്ങി എല്ലാ വിവരങ്ങളും ഈ ആപ്പിലൂടെ ലഭിക്കും. ബ്ലോക്ക് ചെയിൻ, നിർമ്മിത ബുദ്ധി, virtual and augmented reality, internet of things തുടങ്ങി വിവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് കെ സ്മാർട്ട് പ്രവർത്തിക്കുകയെന്ന് IKM Chief Mission Director and Executive Director Doctor Santhosh Babu പറഞ്ഞു. അപേക്ഷാ ഫീസുകൾ, നികുതി, മറ്റ് ഫീസുകൾ എന്നിവ ഓൺലൈനായി അടയ്ക്കാൻ ഇ പേയ്മെന്റ് സംവിധാനവും ആപ്പിലുണ്ട്. സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാനും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും സേവനങ്ങളും 35 മൊഡ്യൂളായി തിരിച്ച് ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ ഓൺലൈനായി ലഭ്യമാക്കാനും കെ സ്മാർട്ട് വഴി സാധിക്കും. ആദ്യഘട്ടത്തിൽ ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ, വാണിജ്യ ലൈസൻസുകൾ, വസ്തുനികുതി, ബിൽഡിംഗ് പെർമിഷൻ മൊഡ്യൂൾ, പൊതുജന പരാതി പരിഹാരം തുടങ്ങിയ സേവനങ്ങളാണ് ലഭിക്കുക. വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന് വീഡിയോ കോൾ വഴിയുള്ള KYC മതി. ആപ്പ് ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് അംഗീകാരം ലഭിച്ചതും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇൻഫർമേഷൻ കേരള മിഷൻ രൂപകൽപ്പന ചെയ്ത കെ സ്മാർട്ട് പ്ലാറ്റ്ഫോമിന്റെ ഡെവലപ്മെന്റും ലക്ഷ്യങ്ങളും പുരോഗതിയും വിലയിരുത്തി നാഷണൽ അർബൻ ഡിജിറ്റൽ മിഷൻ 22.5 കോടി രൂപയാണ് ഗ്രാന്റായി നൽകാൻ തീരുമാനിച്ചത്. ആദ്യഘട്ടമായി 7.5 കോടി രൂപ അനുവദിച്ചുത്തരവായതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളും കെ സ്മാർട്ട് മാതൃകയിൽ സോഫ്റ്റ്വെയർ തയ്യാറാക്കാൻ ഇതിനകം തന്നെ IKMനെ സമീപിച്ചിട്ടുമുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലെ സേവനം ഓൺലൈനിൽ ലഭ്യമാക്കിയ ILGMS പ്ലാറ്റ്ഫോമും ദേശീയതലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. കൂടുതൽ വിപുലവും ആധുനികവുമായ സൗകര്യങ്ങളാണ് കെ സ്മാർട്ടിലൂടെ ലക്ഷ്യമിടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ളിൽ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും പൗരന്മാർക്കുള്ള സേവനങ്ങൾ ഓൺലൈനാക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങൾക്കായി നിരവധി സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകൾ IKM വികസിപ്പിച്ച് വിന്യസിച്ചിട്ടുണ്ട്. AI ML, blockchain, AR VR, analytics, cloud, GIS മുതലായ ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകൾ കെ സ്മാർട്ടിൽ ഉപയോഗിക്കുകയും ചെയ്യും. കേരളത്തിലെ പൗരന്മാർക്ക് ലോകോത്തര സേവനങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യും. Mobile native cloud ERP, data driven digital governance and decision support system, platform based and common data registry approach, micro service architecture and DevOps engineering തുടങ്ങിയവയെല്ലാം കെ സ്മാർട്ടിന്റെ പ്രത്യേകതകളാണ്. News desk, Keralakaumudi.